ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. abjo'sworld ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ Oscar USEDCAR ഷോറൂമിലെ രണ്ടാമത്തെ എപ്പിസോഡായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പൊ ഈ ഒരു ഫ്രണ്ടിൽ ആദ്യം തന്നെ കിടക്കണ ഈ ഒരു വാഹനങ്ങളുടെയൊക്കെ ആദ്യത്തെ ഒരു വീഡിയോ കഴിഞ്ഞ ആഴ്ച നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഇതിന്റെ പുറകിൽ കുറച്ച് അടിപൊളി വാഹനങ്ങൾ ഒരുപാട് കിടപ്പുണ്ട്. ആ ഒരു വാഹനങ്ങളുടെ വിശേഷമായിട്ടാണ് ഞാൻ വന്നേക്കണത്. അപ്പൊ ഈ മുൻനിര കിടക്കണ വണ്ടികളൊക്കെ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല അടിപൊളി വണ്ടികൾ തന്നെയാണ്. അതുപോലെ തന്നെ ഇതിക്ക് ഇതിനേക്കാൾ കൂടുതൽ താഴ്ത്തി കിടപ്പുണ്ട്. അപ്പൊ രണ്ട് എപ്പിസോഡ് ആക്കി ചെയ്യാനുള്ള വാഹനങ്ങളുണ്ട് കേട്ടോ ഈ വാഹനങ്ങൾ. പക്ഷെ ഞാൻ ഒറ്റ എപ്പിസോഡിൽ തന്നെയാണ് ആക്കി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ സ്പീഡിലായിരിക്കും ഞാൻ പറഞ്ഞു പോണത്. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനായിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. മൊബൈൽ നമ്പർ കാര്യങ്ങൾ എല്ലാം ചോദിച്ച് ഇടുന്നുണ്ട്, ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം ഇടുന്നുണ്ട്. അപ്പൊ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ നമുക്ക് വാഹനങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ Oscar USEDCAR ഷോറൂം. അപ്പോൾ ഇഷ്ടംപോലെ വാഹനങ്ങളുടെ ഒരു ഫസ്റ്റ് നിരയിലെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ആഴ്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ എല്ലാവരും ക്ലോസ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് വീഡിയോയിൽ ഒരുപാട് കുറച്ച് വാഹനങ്ങൾ വന്നിട്ടുണ്ട്, ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു സഫാരി സ്ട്രോം നമ്മ താഴ്ത്തി കിടന്ന വെച്ച വണ്ടിയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് വന്നത്. അപ്പോൾ മേളിലിട്ടേക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ഈ ഒരു വാഹനത്തിന്റെ ഒരു വീഡിയോ ആണ് എടുക്കുന്നത്. ടയറൊക്കെ നാലും പുത്തൻ ടയറാണ്, എ ടു സെറ്റ് പക്ക ക്വാളിറ്റിയിലെ വണ്ടിയാണ്. ഫസ്റ്റ് നമുക്ക് അതിന്റെ ഇന്റീരിയർ ഭാഗം എങ്ങനെയുണ്ട് നോക്കാം. സഫാരി സ്ട്രോം നമുക്കറിയാം, ടാറ്റയുടെ നല്ലൊരു സെവൻ സീറ്റർ വണ്ടിയാണ്. ഇപ്പോഴും ഒരു കാലത്ത് ഭയങ്കര ഡിമാൻഡായിരുന്നു. ഇതിന്റെ മുന്നത്തെ ഒരു ലുക്ക് ഭയങ്കര ഫേമസും ആണ്. ഇപ്പോഴും കുഴപ്പമില്ല, നല്ല എ സി കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. A C parcel power windows, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. എ ടു സെറ്റ് പക്ക ക്വാളിറ്റിയിലെ വണ്ടിയാണ്. പിന്നെ സ്പെഷ്യൽ എടുത്ത് പറയേണ്ടത് നാല് ടയറും പുത്തനാണ്. അപ്പൊ സെക്കൻഡ് ഓണർഷിപ്പിൽ രണ്ടായിരത്തി പതിനാറ് model Storm V X fancy നമ്പറാണ് വന്നത്. ഒരു നല്ലൊരു സെവൻ സീറ്റർ വണ്ടി നോക്കുന്ന നടക്കുന്നവർക്ക് വേണ്ടി ഒരു അടിപൊളി സെവൻ സീറ്റർ വാഹനം ഇവിടെ കിടപ്പുണ്ട്. പ്രൈസ് ചോദിക്കുന്നത് ഏഴര ലക്ഷം രൂപയാണ്. അപ്പൊ താല്പര്യമുള്ളവർ വല്ലവരും ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. എ ടു സെറ്റ് പക്ക ക്വാളിറ്റിയിലെ നല്ലൊരു അടിപൊളി സെവൻ സീറ്റർ വാഹനമാണ് നമ്മുടെ ഒരു ടാറ്റ സഫാരി സ്ട്രോം. പിന്നെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഒന്നുകൂടി കാണിക്കുന്നുണ്ട്, നേരെ കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ താല്പര്യമുള്ള വണ്ടികൾ ഇഷ്ടം പോലെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ സ്പീഡിൽ നിന്ന് ഫാസ്റ്റിലായിരിക്കും എടുത്ത് പോകുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ നമ്മുടെ എൻ എച്ച് ഫോർട്ടി സെവനോട് ചേർന്ന് തന്നെയാണ് ലൊക്കേഷൻ വന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ എക്സ് വി ഫൈവ് ഹൺഡ്രഡ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പതിനാറ് രജിസ്ട്രേഷൻ, തേർഡ് ഓണർഷിപ്പ്, ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടി. അപ്പോൾ കൊടുക്കാനുള്ളൊരു വണ്ടി തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന അതിന്റെ പേരുള്ള വണ്ടി തന്നെയാണ്. അപ്പോൾ വില ചോദിക്കുന്നത് എട്ടര ലക്ഷം രൂപ. നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് ചെല്ലാം. ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. ഞാൻ അതുകൊണ്ട് സ്പീഡിൽ എടുത്തു പോവുകയാണ്. ഈ ടോപ്പിൽ കിടക്കുന്ന വണ്ടികൾ തന്നെ ഒരു പത്ത് പതിനെട്ട് വണ്ടികളുണ്ടായി. അപ്പം അതിന്റെ ഒരു വീഡിയോ കഴിഞ്ഞ ആഴ്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കിടക്കുന്ന വണ്ടികൾ കണ്ട ഇഷ്ടം പോലെ വണ്ടികൾ, അതായത് ഒരു ഇരുപത് വണ്ടികൾ ഇവിടുത്തെ ഇവിടെ ഉണ്ട്. അതായത് സെക്കൻഡ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചതാണ്. രണ്ട് വീഡിയോ ആയിട്ട് തന്നെ ഇതിനകത്ത് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്പീഡിൽ ഞാൻ കാണിക്കുകയാണ്. അപ്പോൾ താല്പര്യം കൂടുതൽ താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്ത് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ലൊക്കേഷനും ഫോൺ വണ്ടിയുടെ ഫോട്ടോസ് കാര്യങ്ങളെല്ലാം ചോദിച്ചോട്ടാ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ താഴത്തെ കിടക്കുന്ന വാഹനങ്ങൾ ഒരുപാടുണ്ട്. ലക്ഷറി, അതുപോലെ തന്നെ ഹെവി വാഹനങ്ങൾ, റേറ്റ് കൂടിയ വണ്ടികൾ, സ്മോൾ കാറുകൾ ഒരുപാടുണ്ട്. അപ്പോൾ എല്ലാ വാഹനങ്ങളും സ്കിപ്പ് ചെയ്യാണ്, എല്ലാവരും കാണുക. ഫസ്റ്റ് തന്നെ നിസാൻ പെട്രോള് ഒരു സി വി ടി വാഹനമുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടി, പെട്രോൾ വാഹനമാണ്. നിസാൻ മൈക്രയാണ് വാഹനം വന്നത്. ഒരു ഓട്ടോമാറ്റിക് വണ്ടി, ലോക്ക് ചെയ്തിട്ടേക്കണെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ സ്പീഡിൽ കാണിച്ചു പോവുകയാണ്. ഇത്തരം വാഹനങ്ങൾ കാണിക്കേണ്ടതുണ്ട്. നാല് പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. Nissan Micra X V petrol വാഹനം. അപ്പോൾ കെ എൽ സെവൻ വണ്ടിയാണ്. കളറും എ ടു സെഡ് പക്ക ക്വാളിറ്റിയിലെ കളർ തന്നെയാണ്. ചോദിക്കുന്ന പ്രൈസ് നാല് അമ്പതാണ്. ക്വാളിറ്റിയിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി കാര്യങ്ങളൊക്കെ അടങ്ങുന്ന നല്ലൊരു അടിപൊളി വണ്ടി തന്നെയാണ് നമ്മുടെ നിസാൻ മൈക്ര. ഇനിയിപ്പോൾ അടുത്ത ഒരു വണ്ടി വരുന്നത് ഇറ്റിയോസ് വരുന്നുണ്ട്. അതും ഒരു പെട്രോൾ വാഹനം തന്നെയാണ്. രണ്ടായിരത്തി പതിനാല് സെക്കൻഡ് ഓണർഷിപ്പിൽ നാൽപ്പത്താറായിരം കിലോമീറ്റർ ഓടിയ ഇറ്റിയോസ് ലീവ നാല് എൺപത്തഞ്ചാണ് ചോദിക്കുന്ന പ്രൈസ്. ടയർ സ്പെഷ്യൽ എടുത്ത് പറയേണ്ട, പുത്തൻ ടയറാണ്, നാല് പുത്തൻ ടയറാണ്. ഏകദേശം ഈ ഒരു ഷോറൂമിലെ വണ്ടികൾക്ക് എല്ലാത്തിനും ഇവർ എടുത്തതിന് ശേഷം ഫുള്ള് ടയർ പുതിയതായിരിക്കുള്ളൂ ഇടുന്നത്. എ ടു സെഡ് പക്ക ക്ലീൻ ആയിരിക്കുള്ളൂ. ടച്ച് ആൻഡ് പോളിഷ് എല്ലാം ചെയ്ത് ക്ലീൻ ആക്കിയിടുന്ന വണ്ടികളാണ് ഇവിടുത്തെ എല്ലാ വാഹനങ്ങളും. അപ്പോൾ ഇറ്റിയോസ് ലിവ വേണ്ടവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു ഇറ്റിയോസ് ലിവ ഒരു ചെറിയൊരു ഹാച്ച് ബാക്ക് വണ്ടി കിടപ്പുണ്ട്. ഇതും ലോക്കാണ്. ജസ്റ്റ് ഇന്റീരിയർ ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. ലോക്ക് ചെയ്ത് ഏതായാലും നന്നായി, നമുക്ക് സ്പീഡിൽ എടുത്ത് പോകാനും പറ്റും. ഇത്ര വാഹനങ്ങൾ കാണിക്കേണ്ടതാണ്. ഇനിയിപ്പോൾ വാഗണാർ എൽ എക്സ് രണ്ടായിരത്തി പതിനാല് സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു വണ്ടി കിടപ്പുണ്ട്. ഇതും ക്വാളിറ്റിയിൽ നല്ല അടിപൊളി വണ്ടി തന്നെയാണ്. ചോദിക്കണ പ്രൈസ് മൂന്ന് പതിനഞ്ച്. നല്ലൊരു അലോയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ടയറും കുഴപ്പമില്ലാത്ത നല്ല ടയറാണ്. Maruti Suzuki reverse cam sensor കാര്യങ്ങളെല്ലാം അടങ്ങുന്ന എൽ എക്സ് ഐ വാഹനമാണ്. തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഫാൻസി നമ്പർ അടങ്ങുന്നുണ്ട്. കളറും അത്യാവശ്യം നല്ല അട്രാക്ഷൻ കളറൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതും ജസ്റ്റ് ലോക്ക് ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി നല്ലൊരു ഇന്റീരിയറൊക്കെ തന്നെയാണ് ഇതിനകത്തും സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എ ടു സെറ്റ് പക്ക ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ് ഈ ഒരു കിടക്കുന്ന സ്മോൾ കാറുകൾ. ഇനിയിപ്പോൾ അടുത്തൊരു പോളോ കിടപ്പുണ്ട്. പോളോ പെട്രോളാണ്. രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിക്ക ഓടിയേക്കണം. നല്ല അടിപൊളി പോളോ കിടപ്പുണ്ട്. നല്ല വൈറ്റ് ഷർട്ടുള്ള പോളോ ആണ്. ക്വാളിറ്റിയിലുള്ള നല്ല അലോയി, അതുപോലെ തന്നെ നല്ല ടയർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. കെ എൽ സെവൻ പത്ത് പതിനൊന്ന് നല്ലൊരു ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട് പോളോയ്ക്ക്. പോളോ പോളോ ഇപ്പോൾ ഒരു പാർട്ടി ഒന്ന് നോക്കിയതുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പോളോ തുറന്നിട്ടേക്കാണ്. അപ്പോൾ ജസ്റ്റ് ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ സീറ്റൊക്കെ ക്വാളിറ്റിയിലുള്ള സീറ്റ്, റൂഫ് ടോപ്പ് കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല. സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ച്, നല്ല ടച്ച് സ്ക്രീൻ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. പക്ക ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ്. ഇനിയിപ്പോൾ ഒരു മോഡൽ കൂടിയ ഒരു പോളോ വേണമെന്നുണ്ടെങ്കിൽ കെ എൽ സെവൻ വാഹനമാണ്. നേരെ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി വണ്ടി തന്നെയാണ് നമ്മുടെ പോളോ. ഇനിയിപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ഒരു എക്സ് യു വി വന്നിട്ടുണ്ട്. എക്സ് യു വി വേണ്ടവർക്ക് ഒരു അടിപൊളി ക്വാളിറ്റിയുള്ള ഒരു X U V, second owner, K L seven വാഹനം, ഫാൻസി നമ്പർ അറുപത്താറ് മുപ്പത്തി മൂന്ന്. ഇത് type one X U V ആണ്. എക്സ് യു വി പൊതുവെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വണ്ടി തന്നെയാണ്. എന്റെ കയ്യിലും എക്സ് യു വി ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. എന്റെ കയ്യിൽ ടൈപ്പ് ടു ആണ് യൂസ് ചെയ്യുന്നത്. ഇത് ഒരു ലക്ഷത്തി ഏഹ്, ആറായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. നാല് പുത്തൻ ടയർ, അലോയി കാര്യങ്ങൾ അടങ്ങുന്നുണ്ട്. ഡബ്ല്യു സിക്സ് ആണ് ഫാൻസി നമ്പർ. ഡബ്ല്യു സിക്സ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ശരിക്കും ഓൾറെഡി അലോയി ഉണ്ടാവില്ല, പക്ഷേ ഇത് അഡീഷണൽ ചെയ്തിട്ടുണ്ട് കമ്പനി അലോയി തന്നെ. പിന്നെ ഒരു റൂഫ് ടോപ്പിന്റെ മേളിലൊരു വൈഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നല്ല രസമുണ്ട്. പിന്നെ എ ടു സെഡ് ക്വാളിറ്റിയിലും കുഴപ്പമില്ലാത്ത വണ്ടി തന്നെയാണ്. നല്ല അടിപൊളി സെവൻ സീറ്റർ വാഹനമാണ്. ഡബ്ല്യു സിക്സ് ആയതുകൊണ്ട് തന്നെ A C, power steering, power windows, പിന്നെ എയർ ബാഗ് കുറവായിരിക്കുള്ളൂ, കുറ- കുറച്ച് ഫീച്ചേഴ്സ് കുറവായിരിക്കുള്ളൂ. പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്ന പ്രൈസ് ആറ് ലക്ഷത്തി എഴുപത്തഞ്ചായിരം രൂപയാണ്. ഏഹ് പതിനാല് ഏഹ് വണ്ടി ആണ്. ഈ സെക്കൻഡ് ഓണർ, ഒരു ലക്ഷത്തി ആറായിരം കിലോമീറ്റർ ഓടിയ നമ്മുടെ ഒരു X U V five hundred type one. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റാവുന്ന വണ്ടികളാണ്. ഡീസൽ വാഹനമാണ്. ആ കിടക്കണ മൊത്തം പെട്രോളാണ്, ഇത് ഡീസലാണ്. ഈസി ആയിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ അടുത്ത ഒരു വണ്ടി ഇവിടെ കിടപ്പുണ്ട്, ക്രെറ്റ ടർബോ. ഈ ഒരു ക്രെറ്റ ഏകദേശം സെയിലായി, അപ്പോൾ ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഒരു പാർട്ടി വന്ന് നോക്കി ഏകദേശമായിട്ടുണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ, ഇനിയിപ്പോൾ വല്ലതും വേണമെന്നുണ്ടെങ്കിൽ നേരെ കോൺടാക്ട് ചെയ്തോളൂ. പുതിയ മോഡൽ ഒരു ക്രെറ്റ ടർബോ കിടപ്പുണ്ട്. ഏഹ് ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു ക്രെറ്റ ടർബോ. അപ്പോൾ വണ്ടി രണ്ടായിരത്തി ഇരുപത്തൊന്ന്, സെക്കൻഡ് ഓണർഷിപ്പ്, മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. അടിപൊളി ഓട്ടോമാറ്റിക് ലോക്കാണ് വണ്ടി. ടു സെറ്റ് പക്ക ക്വാളിറ്റിയിലെ വണ്ടിയാണ്. ടയർ ഭാഗമൊക്കെ വരുമ്പോൾ പക്ക ടയർ ക്വാളിറ്റിയിലെ ടയറാണ്. ഫ്രണ്ട് ഗ്രില്ല് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് ചോദിക്കുന്നത് ഏഹ് പതിനഞ്ച് ലക്ഷം രൂപയാണ്. ഇത് ക്വാളിറ്റിയിലും നല്ല അടിപൊളി വണ്ടിയാണ് കേട്ടോ. സൺറൂഫ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. ഓട്ടോമാറ്റിക് നല്ല ടോപ്പ് വേരിയന്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ഹ്യുണ്ടായുടെ ടർബോ ക്രെറ്റ വേണ്ടവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടർബോ കിടപ്പുണ്ട്. അപ്പോൾ നേരെ കോണ്ടാക്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ വേറൊരു എക്സ് യു വിയും കൂടി ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു X U V K L seven വാഹനം തന്നെയാണ്, അഞ്ച് എട്ട് എട്ട് അഞ്ച്. ഇതും ഫാൻസി നമ്പറിൽ വരുന്ന എക്സ് യു വി ആണ്. ഡബ്ല്യു എയ്റ്റ് ആണ്. എന്റെ സെയിം കമ്പനിയിലുള്ള X U V W eight തന്നെയാണ്. ഡബ്ല്യു എയ്റ്റ് ആകുമ്പോൾ അലോയ് കാര്യങ്ങൾ അടങ്ങുന്നുണ്ട്. നാല് പുത്തൻ ടയർ അടങ്ങുന്നുണ്ട്. ഇൻറ്റീരിയർ ക്ലോസ് ചെയ്തിട്ടേക്കുന്നതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഇൻറ്റീരിയർ ഒക്കെ തന്നെയാണ്. ഡബ്ല്യു എയ്റ്റ് വണ്ടി സിൽവർ കളർ, എന്റെ സെയിം കളർ തന്നെയാണ് ഒരു വണ്ടി. ഇതും ടൈപ്പ് വൺ ആണ്. ടൈപ്പ് വണ്ണിന് കുറച്ച് ഫീച്ചേഴ്സ് കുറവായിരിക്കും. ഏഹ് അതായത് നമ്മുടെ ഈ ഒരു ഗ്രില്ല് വ്യത്യാസം, പിന്നെ അതുപോലെ തന്നെ ഒരു ഡി ആർ എൽ ഉണ്ടാവില്ല. ടൈപ്പ് ടുവിന് കുറച്ച് ഏഹ് കൂടി വേറൊരു സൈസ് ഫേസ് ആയിരിക്കുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ് നമ്മുടെ ഈ ഒരു എക്സ് യു വി. രണ്ടായിരത്തി പതിമൂന്ന്, സെക്ക് സിംഗിൾ ഓണർ, അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ വലിയ വണ്ടി. പ്രൈസ് വെക്കുന്നത് ഏഴ് ഇരുപതാണ്. നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഒരു ഫാൻസി നമ്പറായിട്ടുള്ള ഒരു ക്രിസ്റ്റ കിടപ്പുണ്ട്. ഇന്നോവ ക്രിസ്റ്റ കെ കെ എൽ നാൽപ്പത് എൻ പെരുമ്പാവൂർ നൂറ്റി പതിനേഴാണ് നമ്പർ വരുന്നത്. ഏറ്റവും സെറ്റ് പക്ക ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ്. ക്രിസ്റ്റ ജി വേരിയന്റാണ്. സെക്കൻഡ് ഓണർ, രണ്ടായിരത്തി പതിനാറ്, ഒന്ന് മുപ്പത്തെട്ട് കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട് വണ്ടി. ജസ്റ്റ് ഇന്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം. ഇന്റീരിയറിലേക്ക് വരുമ്പോൾ നല്ല ടച്ച് സ്ക്രീൻ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ റൂഫ് ടോപ്പ് കാര്യങ്ങളെല്ലാം ക്ലീൻ ആണ്. സ്റ്റോക്ക് ലുക്കിൽ പക്ക കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉള്ള നല്ലൊരു അടിപൊളി ഇന്നോവ ക്രിസ്റ്റ വന്നിട്ടുണ്ട്. ഒറിജിനൽ കേരള ആ, വാഹനമാണ് Innova Crysta. Two point four G variant ആണ്. ഫാൻസി നമ്പറാണ് കേട്ടോ. ആലുവ അല്ല, പെരുമ്പാവൂർ കെ എൽ നാൽപ്പത് എൻ ഇത് നൂറ്റി പതിനേഴ്. ചോദിക്കുന്ന പ്രൈസ് പതിനാറ് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ഇന്നോവ ക്രിസ്റ്റ. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഈ ഒരു വണ്ടി വന്നേ ഉള്ളൂ. തല ഹ്യുണ്ടായുടെ I ten, അതുപോലെ തന്നെ പുറകിലൊരു ഇയോണും വന്നിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അതിനെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഒരു ലേറ്റസ്റ്റ് മോഡൽ സ്വിഫ്റ്റ് ഇവിടെ കിടപ്പുണ്ട്. എൽ എക്സ് ഐ രണ്ടായിരത്തി പതിനെട്ട്, സെക്കൻഡ് ഓണർ, മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ ഒരു ആലുവ രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടി തന്നെയാണ്. എ ടു സെഡ് പക്ക ക്വാളിറ്റിയിലുള്ള ഒരു വണ്ടി തന്നെയാണ്. ജസ്റ്റ് ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ ലോക്ക് ചെയ്തിട്ടേക്കുന്ന ഇന്റീരിയറാണ്. ഇന്റീരിയർ കുഴപ്പമൊന്നുമില്ലാത്ത ഇന്റീരിയറാണ്. ബ്ലൂഷ് ആയിട്ടുള്ള പുതിയ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം അടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടി വേണ്ടവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. സ്വിഫ്റ്റ് പ്രൈസ് വെക്കുന്നത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയാണ് കേട്ടോ. എ ടു സെഡ് ക്വാളിറ്റിയിലും കുഴപ്പമില്ലാത്ത നല്ലൊരു കളർ കാര്യങ്ങളെല്ലാം അടങ്ങുന്ന, നാല് പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും നല്ല അടിപൊളി വാഹനം തന്നെയാണ്. ഇനിയിപ്പോൾ അതിൽ നിന്ന് മാറി ഒരു ഫോർച്യൂണർ വേണ്ടവർക്ക് ഒരു അടിപൊളി ഫോർച്യൂണർ വന്നിട്ടുണ്ട് കേട്ടോ. ഫോർ വീൽ ഡ്രൈവ് ആണ്. നല്ല സിൽവർ കളറായിട്ടുള്ള ഫോർച്യൂണർ. മാനുവലാണ് ഫോർച്യൂണർ വന്നത്. ഏഹ് അത്യാവശ്യം ഒരു അടിപൊളി ടൊയോട്ട സെവൻ സീറ്റർ വേണ്ടവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വണ്ടിയാണ്. റൂഫ് ടോപ്പ് കാര്യങ്ങളെല്ലാം ക്ലീൻ ആണ്. ഫ്രണ്ട് ഫോർ രണ്ടായിരത്തി പത്ത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നാല് പുത്തൻ ടയർ ഉണ്ട് കേട്ടോ ഫോർച്യൂണറിന്. ടയർ സ്പെഷ്യലി എടുത്ത് പറയേണ്ടതാണ്. കെ എൽ മുപ്പത്തൊന്ന് ബി നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റി ഒമ്പത്. ചോദിക്കണ പ്രൈസ് ഒമ്പത് ലക്ഷത്തി പതിനായിരം രൂപയാണ്. താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ അടുത്ത ഒരു വെന്റോ. വെന്റോ ഒന്നും പറയാനില്ല, ക്വാളിറ്റിയിൽ പക്ക ക്വാളിറ്റിയുള്ള ഒരു K L seven one eight eight nine ഒരു വെന്റോ കിടപ്പുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് സെക്കൻഡിനോട് ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഫൈവ് ലാക്കാണ് പ്രൈസ് ചോദിക്കുന്നത്. ഇതും ലോക്ക് ചെയ്തിട്ടേക്കുന്നതാണ് ഒരു വെന്റോ. അപ്പോൾ ഇതും നേരെ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഒരു നല്ലൊരു sedan car, diesel car Vento നോക്കി നടക്കുന്നവർക്ക് വേണ്ടി എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വെന്റോ കിടപ്പുണ്ട്. നേരെ കോൾ ചെയ്തോളൂ കേട്ടോ. ക്വാളിറ്റിയിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല വൈറ്റിഷ് ആയിട്ടുള്ള വണ്ടി. വെന്റോ ഡീസൽ വാഹനങ്ങൾക്ക് പൊതുവെ നല്ല ഡിമാൻഡ് ആയിരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ എ ടു സെഡ് ക്വാളിറ്റിയിൽ ടോപ്പിന്റെ മോഡലായിട്ടുള്ളൊരു വെന്റോ കിടപ്പുണ്ട്. നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ ഒരു ഓട്ടോമാറ്റിക് ക്രിസ് ക്രെറ്റ കിടപ്പുണ്ട്.
ഫസ്റ്റ് ടൈം ലോക്കാണ്. ജസ്റ്റ് ഇന്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി റെഡിഷ് ആയിട്ടുള്ള സീറ്റ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു അലോയിൽ അലോയി ഇട്ടിട്ടുണ്ട്. എക്സ് എക്സ് ഓപ്ഷനിലാണ്. ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അറുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. ചോദിക്കണ പ്രൈസ് പതിമൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ്. ക്വാളിറ്റിയിൽ കുഴപ്പമൊന്നുമില്ലാത്ത നല്ലൊരു അടിപൊളി ക്രെറ്റയാണ്. എക്സ്ട്രാ വന്നത് അഡീഷണൽ ചെയ്തതാണ് ഈ ഒരു അലോയി. നാല് പുത്തൻ ടയറുണ്ട്. പിന്നെ ഓ, തൃപ്പൂണിത്തറ ഫാൻസി നമ്പർ അറുപത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത് സിക്സ് ട്രിപ്പിൾ നയൻ എന്ന് നമുക്ക് പറയാൻ പറ്റും. നല്ല ബ്ലാക്ക് ഷർട്ടുള്ള വണ്ടിയാണ്. ക്വാളിറ്റിയിലും കുഴപ്പമൊന്നുമില്ല. റൂഫ് ടോപ്പ് കാര്യങ്ങളെല്ലാം പക്ക ക്വാളിറ്റിയിലുള്ള നല്ല അടിപൊളി വണ്ടി തന്നെയാണ് നമ്മുടെ ക്രെറ്റ. അപ്പോൾ ക്രെറ്റ താല്പര്യം ഉണ്ടെങ്കിൽ, എക്സ് എക്സ് താല്പര്യം ഉണ്ടെങ്കിൽ നേരെ കൊണ്ടാ ചെയ്തോളൂ. പതിമൂന്ന് എൺപത്തഞ്ചാണ് ക്രെറ്റ വന്നത്. ഇനിയിപ്പോൾ അതിൽ നിന്ന് ഒരു ചെറുവണ്ടി വേണ്ടവർക്ക് ഒരു ഇയോൺ ഇറ പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ബ്ലൂ കളറ്, അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. ഇത് ഇന്റീരിയർ ലോക്ക് ചെയ്തിട്ടേക്കുന്ന ഇന്റീരിയർ ആണ്. കുഴപ്പമില്ലാത്ത ഇന്റീരിയറൊക്കെ തന്നെയാണ്. ഏഹ് പക്ക ക്ലീൻ ക്വാളിറ്റിയിലും ഇറങ്ങുന്ന നല്ല അടിപൊളി ബ്ലൂ കളറായിട്ടുള്ള വണ്ടിയാണ്. ഇയോണൊക്കെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് നല്ല ഡിമാൻഡ് ഇപ്പോഴും ഉണ്ട് ഇയോണിന്. ചോദിക്കുന്ന പ്രൈസ് രണ്ട് അറുപത്. നല്ല ബ്ലൂ കളറായിട്ടുള്ള നല്ല അടിപൊളി ഇയോണാണ് കേട്ടോ. നല്ല നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല അടിപൊളി കളർ അട്രാക്ഷൻ, നല്ല ക്ലീൻ പീസിലുള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഈ ഒരു ഇയോൺ. നേരെ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. കേരള അറുപത്തൊന്ന് രജിസ്ട്രേഷനായിട്ടുള്ള ഇയോ ഇയോൺ. പിന്നെ വന്ന ഒരു വണ്ടിയാണ്. കുറച്ച് ആ ഒരു സൈഡിൽ കുറച്ച് നല്ല ക്വാളിറ്റിയിലുള്ള വാഹനങ്ങൾ കിടപ്പുണ്ട്. നിസാന്റെ ടെറാനോ ഒക്കെ കിടപ്പുണ്ട് കേട്ടോ. ടെറാനോ വൺ ടെൻ കിടപ്പുണ്ട് ഇവിടെ. എക്സ് വി ഡി രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്. Single ownership, one lakh kilometre ഓടിയ ഒരു നിസാൻ ടെറാനോ കിടപ്പുണ്ട്. ടെറാനോ ലോക്ക് ചെയ്തിട്ടേക്കാണ്. അത്യാവശ്യം ഇന്റീരിയർ ഭാഗം നല്ല വൈറ്റ് ഷർട്ടിൽ ഇന്റീരിയർ ക്വാളിറ്റിയുള്ള ഇന്റീരിയർ ഒക്കെ തന്നെയാണ്. നല്ലൊരു ടിന്റൊക്കെ അടിച്ചിട്ടുണ്ട്. കാണാൻ തന്നെ ഒരു പ്രത്യേക ലുക്കാണ്. അലോയ കാര്യങ്ങൾ അടങ്ങുന്നുണ്ട്. ഏഹ് പുത്തൻ ടയറാണ് ടെറാനോ ഇട്ട് വന്നേക്കുന്നത് വന്നേക്കണത്. രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. അഞ്ച് ലക്ഷത്തി എൺപത്തഞ്ചാണ് നിസാൻ ടെറാനോ പ്രൈസ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഡീസൽ വാഹനമാണ്. നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം അടങ്ങുന്നത്. നിസാന്റെ വണ്ടി ക്വാളിറ്റിയിലും കുഴപ്പമില്ലാത്ത ആ, നല്ല അടിപൊളി വാഹനങ്ങൾ ഒക്കെ തന്നെയാണ് നമ്മുടെ നിസാൻ. ഇനിയിപ്പോൾ അടുത്ത ഒരു വാഹനമാണ് നമ്മുടെ ഹ്യുണ്ടായുടെ സാൻട്രോ, പുതിയ മോഡൽ സാൻട്രോ കേട്ടോ. അപ്പോൾ ഈ ഒരു സാൻട്രോ ഓട്ടോമാറ്റിക് പെട്രോൾ വണ്ടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഇരുപത്തേഴായിരം കിലോമീറ്റർ മാത്രം ഓടിയ ഒരു അടിപൊളി അട്രാക്ഷൻ കളർ സാൻട്രോ എന്ന് നമുക്കിനി പറയാൻ പറ്റും. ഇത് ആ ജസ്റ്റ് കാണിച്ചു തരാം, തുറന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു കോംബോ കളർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കണ്ടോ. ഏകദേശം ഈ ഒരു ഏഹ്, ഈ സൈഡൊക്കെ ക്രോമൊക്കെ ചെയ്തേക്കണത് ഈ ഒരു കളർ കൊണ്ട് തന്നെ ഇന്റീരിയർ ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. അത് സീറ്റുമേയും ആ ഒരു കോംബോ വന്നിട്ടുണ്ട്. അങ്ങനെ ഈ എ സി വെന്റൊക്കെ ശരിക്കും ഒരു ബെൻസിന്റെ എന്നാ സി എൽ എയിൽ വന്ന ഒരു എ സി വെന്റ് പോലത്തെ എ സി വെന്റാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. പിന്നെ ടച്ച് സ്ക്രീൻ, ചെറിയ കൺട്രോൾ സ്വിച്ച് കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. നല്ലൊരു ഓട്ടോമാറ്റിക് വണ്ടിയാണ്. പിന്നെ റൂഫ് ടോപ്പ് വളരെ ക്ലീൻ ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു വണ്ടിയാണ് നമ്മുടെ ഈ ഒരു സാൻട്രോ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഈ ഒരു കളറ്. പിന്നെ സ്പെഷ്യൽ എടുത്ത് പറയേണ്ടത് ടയറാണ്. ടയർ പുത്തൻ ടയർ കാര്യങ്ങൾ, A C, power steering, power windows, reverse cam, sensor കാര്യങ്ങളെല്ലാം അടങ്ങുന്ന സാൻട്രോ ഓട്ടോമാറ്റിക് പെട്രോൾ വണ്ടി. ചോദിക്കുന്ന പ്രൈസ് നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ. അപ്പോൾ ഇത് ഒരു ഗേൾസ് പർപ്പസ് മസ്റ്റായിട്ട് നോക്കുന്നവർക്ക്, ഗേൾസിനൊരു വണ്ടി നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സാൻഡ്രോ വന്നിട്ടുണ്ട്. നേരെ അത് എടുത്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ഒരു വണ്ടി ഇവിടെ കിടക്കുന്നത് ഒരു ഇഗ്നിസ് കിടപ്പുണ്ട്. ഇഗ്നിസ് ഇഗ്നിസ് പറയേണ്ടത് പെട്രോൾ വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പിലെ ഇരുപത്തെട്ടായിരം കിലോമീറ്റർ മാത്രം കൂടിയ ഒരു ഇഗ്നിസ്, ടോപ്പ് ക്വാളിറ്റിയിലെ ഒരു ഇഗ്നിസ് കിടപ്പുണ്ട്. ഇഗ്നിസ് ജസ്റ്റ് ഇന്റീരിയർ ഭാഗം ഇഗ്നിസ് ലോക്ക് ചെയ്തിട്ടേക്കുന്നതാണ്. ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ അത്യാവശ്യം നല്ല ബ്ലാക്കിഷ് ആയിട്ടുള്ള ഇന്റീരിയർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ടയർ ഭാഗം, റൂഫ് ടോപ്പ് കാര്യങ്ങളെല്ലാം വളരെ ക്ലീൻ ആണ്. ഇഗ്നിസ് പെട്രോൾ രണ്ടായിരത്തി ഇരുപത് സെക്കൻഡ് ഓണർ ഇരുപത്തെട്ടായിരം കിലോമീറ്റർ. ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി ഇരുപത്തി അഞ്ചായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്. അതുപോലെ തന്നെ നമുക്ക് ഈ വന്ന ഒരു വണ്ടിയാണ് നമ്മുടെ മിത്സുബിഷി ലാൻസർ. ഭയങ്കര ലോ പ്രൊഫൈൽ അല്ല, ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ വണ്ടിയാണ് ലാൻസർ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നേരെ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ, വന്നേ ഉള്ളൂ. അപ്പോൾ വളരെ ചീപ്പ് റേറ്റിൽ എടുക്കാൻ പറ്റിയ വണ്ടികളാണ് നമ്മുടെ ഈ ഒരു ലാൻസർ. പിന്നെ I ten ഒരെണ്ണം കിടപ്പുണ്ട്. കാപ്പ പെട്രോൾ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അറുപത്തെട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടിയാണ്. ഇത് നല്ല അലോയി കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മ ഇത് കഴിഞ്ഞിട്ട് നേരെ അങ്ങാട് പോയി ഈ I ten നമ്മൾ ശ്രദ്ധിച്ചില്ല. നല്ല അലോയി കാര്യങ്ങളെല്ലാം അടങ്ങുന്ന നല്ല അടിപൊളി ഐ ടെണ്ണാണ്. ഇന്റീരിയർ ഭാഗത്തേക്ക് ലോക്ക് ചെയ്തിരിക്കുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഇന്റീരിയറൊക്കെ തന്നെയാണ്. ഈ ഒരു ഐ ടെണ്ണിന്റെ പ്രൈസ് ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നേരെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ക്വാളിറ്റിയിലും കുഴപ്പമില്ലാത്തൊരു ഐ ടെണ്ണൊക്കെ തന്നെയാണ്. അപ്പോൾ വാഹനങ്ങൾ ഞാൻ സ്പീഡിലെടുത്ത് പോയതാന്ന് വെച്ചാൽ ഒരുപാട് ഏകദേശം പത്തിരുപത് വണ്ടികളുണ്ട്. ഇത് ഓസ്കാറിൻ്റെ നമ്പർ കാര്യങ്ങൾ എല്ലാം ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പത്തിരുപത് വണ്ടിയുണ്ട്. പിന്നെ കുറച്ച് വാഹനങ്ങൾ വന്നിട്ടുണ്ട്. ആ ഒരു വണ്ടികളൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് വന്ന വണ്ടികളുടെ. പിന്നെ കാണി കൊടുക്കാനിട്ടേക്കണ വാഹനങ്ങൾ ഇരുപതെണ്ണം അത് ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ സ്പെഷ്യലി കുറച്ച് ഒരു രണ്ട് വണ്ടി ഇവിടെ വന്ന് കിടപ്പുണ്ട്. നേരെ ഇത് കിടക്കണ ഇയോണും ആ ഒരു ഐ ടെണ്ണും I ട്വൻറ്റിയും പഴയത്. അപ്പോൾ നേരെ അത് വേണ്ടവർ കോണ്ടാക്ട് ചെയ്തോളൂ. പിന്നെ മേളിലെ കുറച്ച് വാഹനങ്ങൾ, ഈ ടോപ്പിൽ കിടക്കണ കുറച്ച് വാഹനങ്ങൾ അത് ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ എല്ലാവരും കാണുക കേട്ടോ. ഈ അടിപൊളി വാഹനങ്ങൾ മേളിലുണ്ട്. നല്ല ക്വാളിറ്റിയിൽ നല്ല പെർഫോമൻസും പവറൊക്കെ ഉള്ള ലക്ഷറി കാറ് വരെ മേളിൽ കിടപ്പുണ്ട്. നേരെ കോണ്ടാക്ട് ചെയ്തോളൂ. അപ്പോൾ മച്ചാമാരെ, നമ്മുടെ ഓസ്കാർ ഉസ്രാ ഷോറൂമിലെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ വന്നത് എറണാകുളം ജില്ലയിലെ ആലുവ പറവൂർ കവല സിഗ്നലിനോട് ചേർന്ന് തന്നെയാണ്. ഒരു ഓസ്കാർ എൻ എച്ച് ഫോർട്ടി സെവനോട് ചേർന്ന് തന്നെയാണ്. നമുക്ക് റോഡ് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും, സൈഡിൽ ഒരു വലിയൊരു ഫെഡറൽ ബാങ്ക് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ കാറുകൾ നിരയേർന്ന് കിടപ്പുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരെ കോൺടാക്ട് ചെയ്തോളൂ. ഫൈനാൻസ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഇതെല്ലാവരിലേക്ക് എത്തിക്കുക.
എല്ലാവർക്കും അപ്പോൾ നമ്മുടെ ഈ ഒരു ക്രിസ്മസിന് നല്ല വാഹനങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്രിസ്മസ് ആയിട്ട് നല്ലൊരു ഓഫർ കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുക്കുന്ന വണ്ടികളുണ്ട്. അപ്പോൾ നേരെ കോണ്ടാക്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മുടെ വണ്ടിയാണ് ഇതേ കിടക്കണ വണ്ടി, അത് കൊടുക്കാനുള്ള വണ്ടി. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ അതിന് കോണ്ടാക്ട് ചെയ്തോളൂ. എൻ്റെ നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. എട്ട് അമ്പത് രണ്ടായിരത്തി പതിനാറ് type two X U five hundred ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയ പക്ക ക്വാളിറ്റിയുള്ള വണ്ടി തന്നെ കേട്ടോ.